റമളാൻ 1-ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ തുടങ്ങിയതാണ് SYS തേഞ്ഞിപ്പലം സോൺ ഇഫ്താർ ഖൈമ. വഴിയാത്രക്കാർക്ക് നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങളാണ് ഇവിടെ ഈ SYS തേഞ്ഞിപ്പലം സോണിൻ്റെ കീഴിൽ നടത്തുന്നത്. 200-ൻ്റെ മുകളിൽ കിറ്റുകൾ ഇവിടെ ദിനേന ഈ യാത്രക്കാർക്ക് നോമ്പ് തുറക്കാൻ വേണ്ടി ഒരുക്കി വരുന്നുണ്ട്. ഓരോ മേഖലയിലുള്ള SYS യൂണിറ്റുകളാണ് ഇത് ഓരോ ദിവസത്തിലും യൂണിവേഴ്സിറ്റി കൊണ്ടുവന്ന് ഇങ്ങനെ എല്ലാവർക്കും നൽകുന്നത്. നല്ല അടിപൊളി സാധനമാണ് അവർ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോയാണ്.
സാധനങ്ങളാണ് കേട്ടോ ഇതിലുള്ളത്.
എത്ര കിറ്റുകളാണ് ഇപ്പൊ നമ്മളിവിടെ ഒരുക്കല്?
ഒരു 200ഓളം കിറ്റുകൾ കൊടുക്കുന്നുണ്ട്. കിറ്റ് കൊടുക്കുന്നുണ്ട്.
200ഓളം കിറ്റുകൾ ഇവിടെ കൊടുക്കുന്നുണ്ട് അല്ലേ? ഇപ്പോ ഓരോ ദിവസവും ഓരോ മേഖലയിൽ നിന്നാണ് എങ്ങനെയാണ് ഇത് സംഘടിപ്പിക്കുന്നത്?
ഓരോ ഓരോ യൂണിറ്റിൽ നിന്നാണ്.
ഓരോ യൂണിറ്റിൽ നിന്നാണ് ഓരോ ദിവസം ഉള്ളത് അല്ലേ?
തേഞ്ഞിപ്പലം സോണിന്റെ കീഴിലുള്ള ഇന്ന് കുറങ്ങോത്ത യൂണിറ്റ്.
ഇന്നിപ്പോ ഏത് യൂണിറ്റിലാ? ഇന്ന് കുറവാമത്തെ യൂണിറ്റ്. അപ്പൊ ആ ഭാഗത്തുള്ള SYSന്റെ പ്രവർത്തകരൊക്കെ ഉണ്ട് അല്ലേ?
എല്ലാവരും ഉണ്ട്. ചേലാമ്പ്ര സർക്കിള്, തേഞ്ഞിപ്പലം സോൺ ചേലാമ്പ്ര സർക്കിളില് കുറങ്ങോത്ത് യൂണിറ്റിലാണ് ഇന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
എല്ലാവരും ഉണ്ട്. ആ ആ ആ ആ ആ ആ ആ ആ
നോമ്പ് 30 വരെ ഉണ്ടാവും.
ഈ വീട്ടിലെ ഉമ്മമാര് വരെ പൊരിക്കടികൾ ഉണ്ടാക്കി.
ആ
ഉമ്മമാരാണ് പൊരിക്കൽ ഉണ്ടാക്കി തരുന്നത്.
ഓരോ ദിവസത്തും ഓരോ പിന്നെ യൂണിറ്റിൽ നിന്നാവുമ്പോ ആ ഭാഗത്തുള്ള പ്രവർത്തകര് ഇന്ന് നോമ്പ് തുറക്കാൻ വേണ്ടി ഇന്ന് വിഭവങ്ങൾ ഓരോ ഉമ്മമാരും വീടുന്നുണ്ടാക്കും.
ഓരോ ഭാഗത്തുള്ള പ്രവർത്തകര് വിഭവങ്ങളെ കൊടുക്കും, ഇവിടെ ഉണ്ടാക്കിക്കൊണ്ട് കൊടുക്കുന്നുണ്ട്.
അതും ഈ കിറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ടോ? അപ്പൊ ഒരു അടിപൊളി കിറ്റാവുമല്ലോ അല്ലേ?
അടിപൊളി കിറ്റാണ്.
ഇതാണ് കേട്ടോ ഇവര് ഈ SYS zone കൊടുക്കുന്നത്. അടിപൊളി സാധനം. ഒരു സമൂസ ഉണ്ട്, രണ്ട് കാരക്ക ഉണ്ട്, ബത്തക്ക, ഫ്രൂട്ട്സ്, പൈനാപ്പിൾ, ഈ ഐറ്റംസ് ഒക്കെ. ഇതിന്റെ കൂടെ ഒരു മിനറൽ വാട്ടർ ഉണ്ട് അല്ലേ? ഇത് അടിപൊളി. ആ ഒരു സഞ്ചിയിലാക്കിയാ കൊടുക്കണേ. ആ ആ ആ ആ ആണോ? ഇങ്ങനെ അടിപൊളി പാക്കറ്റ്, അതായത് അടിപൊളി പാക്കറ്റ് ഒക്കെ വളരെ സെറ്റപ്പിലുണ്ടോ സംഗതി. ഏതായാലും ഒരുപാട് ഉമ്മമാർ ഇതിനു വേണ്ടി പരിശ്രമിക്കുന്നുണ്ട്. നാഥൻ അർഹമായ പ്രതിഫലം അവർക്ക് കൊടുക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം.
നമ്മളിന്ന് നോമ്പ് തുറന്നത് ഇവിടെ വെച്ചാണ്.
നോമ്പ് തുറക്കാനുള്ള സാധനങ്ങൾ എല്ലാവരും കാരണം
അപ്പോൾ ഒരുപാട് പേര് ഈ ഒരു കിറ്റ് വാങ്ങുന്നുണ്ട്. കാരണം നോമ്പ് തുറക്കാൻ വീട്ടിലെത്തൂല്ല, എന്നാൽ വഴിമെന്ന് വാങ്ങി കൊടുക്കുകയും ചെയ്യും. അങ്ങനെയുള്ളവർക്ക് ഈ ഒരു നോമ്പ് തുറക്കാനുള്ള ഈ ഒരു കിറ്റ് വലിയ അനുഗ്രഹമാണ് എന്നുള്ളതാണ്. 30 ദിവസവും ഇവിടെ നോമ്പ് തുറക്കാൻ വേണ്ടി SYS തേഞ്ഞിപ്പലം സോണിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ഇങ്ങനെ ഉണ്ടാകും എന്നുള്ളതാണ് ഈ പ്രവർത്തകർ പറയുന്നത്. ഏതായിരുന്നാലും വലിയ അനുഗ്രഹമാണ്. ഉമ്മമാരൊക്കെയാണ് ഈ ഒരു കിറ്റിലേക്ക് ആവശ്യമായ പലഹാരങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ പാകം ചെയ്യുന്നത് എന്നാണ് SYSൻ്റെ പ്രവർത്തകർ പറഞ്ഞത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം.
നോമ്പർക്കാളെ വാങ്ങിക്കോട്ടാ, നോമ്പർക്കാളെ വാങ്ങിക്കോട്ടാ. വെള്ളമുണ്ട്, കിറ്റുണ്ട്.
ഓമ്പുറ ഇവിടെയാണ് കേട്ടോ. ബിസ്മില്ലാഹിർ. വെറും വെറും.